നമ്മളിവിടെ എന്താ സംഘടിപ്പിച്ചേക്കുന്നത്?
അത് ശരി, അതറിയാൻ മേലാതാണോ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? എടാ, ഈ പുരുഷാധിപത്യം ഇന്ന് അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്, അറിയാലോ. അപ്പൊ അതിനെതിരെ നമ്മൾ പ്രതികരിക്കണം.
അതറിയാം. അതിനിവിടെ ഈ പെണ്ണുങ്ങൾ എന്തിനാന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അവർ വനിതാ റിപ്പോർട്ടർമാരാ, നമ്മുടെ രഹസ്യങ്ങൾ ചോർത്താൻ വന്നതായിരിക്കും. പക്ഷെ വിട്ടുകൊടുക്കാൻ പാടില്ല.
വനിതാ റിപ്പോർട്ടർമാരല്ല, എനിക്ക് തോന്നുന്നു ആ വനിതാ SI പറഞ്ഞു വിട്ടാണ് നമ്മുടെ രഹസ്യങ്ങൾ പിടിക്കാനായിട്ട്.
ആ ഓ, കഴിയട്ടെ കഴിയട്ടെ, നമുക്ക് ശരിയാക്കി കൊടുക്കാം.
അറിയാവോ? ആ
അതെ, നിങ്ങൾ എന്തിനാണ് ഇപ്പൊ പെട്ടെന്ന് നിങ്ങളൊരു സമരം വിളിച്ചു വരുത്തിയെന്ന് പറയാവോ?
അതായത് ഞങ്ങളിലൊരാൾ ഒരു നാടൻ പാട്ടുകാരനുണ്ട്.
ആ
അവനെ ഇവിടുത്തെ വനിതാ SI സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ച് താടിയും മുടിയും വെട്ടി മൊട്ടയടിച്ച് പറഞ്ഞു വിട്ടു. അപ്പൊ അതിനെതിരെ പ്രതികരിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഉദ്ദേശം അത് തന്നെ, അത് തന്നെ. വേറെ വേറെ കാര്യങ്ങളൊന്നുമില്ല.
അതൊക്കെ പോട്ടെ, പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഇവിടെ ഒരാളുണ്ടല്ലോ, അയാൾ എവിടെ പോയി കിടക്കുക?
അയ്യോ,
ഉത്തരവാദിത്വം എന്ന് പറയുന്ന സാധനമുണ്ടോ? ഇവിടെ സമയത്ത് വരണ്ടേ, പ്രസിഡന്റ് വരണ്ടേ, എന്നാലേ സമ്മേളനം തുടങ്ങാൻ പറ്റൂ.
ഇങ്ങോട്ട് വാടി. നീ നിന്നെ ഞാൻ വാരി ഇളക്കി അലക്കില്ലടി.
നിങ്ങളെ ഞാൻ
എന്റെ പേര് സുശീലനല്ലടി.
വിട് മനുഷ്യനെ.
ഇങ്ങോട്ട് വാ.
എന്ത് എന്തോ എന്താ കാര്യം എന്ന് പറ.
സെക്രട്ടറി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെ രാത്രി നമ്മുടെ സമ്മേളനമല്ലേ ഇന്ന് നടക്കാൻ പോകുന്നത്. ഞാൻ ഷർട്ടും പാന്റും ഒക്കെ തേച്ച് വിട്ടിട്ട് കിടന്നുറങ്ങി.
ആ,
സാധാരണ രീതിയിൽ ഞാൻ ഒരു 12:30 ആകുമ്പോൾ മൂത്രം ഒഴിക്കാൻ എണ്ണിക്കും. ഇന്നലെയും അതുപോലെ 12:30 ആയപ്പോ ഞാൻ മൂത്രം ഒഴിക്കാൻ എണ്ണിച്ചു.
സ്വാഭാവികം.
അപ്പൊ അവള് മുറിച്ചു വെച്ചേക്കുന്നു. പാതി മീശ മുറിച്ചു വെച്ചിരിക്കുന്നു.
നുണ പറയല്ലേ, ഇവിടെ ഉണ്ടല്ലോ മീശ.
എന്ത് ഇത് സ്കെച്ച് പെന്ന് ഞാൻ വരച്ചതാ.
ഇതെന്താ വൃത്തിയാണ് പെണ്ണുമ്പിള്ളകളെ കാണിച്ചത്?
അതെ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വർഷം 3 കഴിഞ്ഞ് ഇതുവരെ എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ പറ്റിയിട്ടില്ല.
അതിന് ഈ മുറി മീശ വെച്ചാണോ കുഞ്ഞിക്കാല് സൃഷ്ടിക്കുന്നത്?
ഓ, ഈ ഒടുക്കത്തെ മീശ കാരണം അങ്ങോട്ട് അടുത്തോട്ട് ചെല്ലാൻ പറ്റുമോ? തുമ്മി തുമ്മി എന്റെ ഊപ്പാടത്രയും വരുവാ.
ഈ മിണ്ടി പറഞ്ഞ സെക്രട്ടറി, ഞാനൊരു കാര്യം പറയാം.
ആ,
എന്റെ വീട്ടിൽ മാത്രമല്ല സമൂഹത്തിൽ ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. പുരുഷവർഗത്തിനെതിരെയുള്ള അക്രമം നമുക്ക് നിർത്തണം. അത് ലോകത്തോട് വിളിച്ചു പറയണം.
സത്യം.
വിളിച്ചു പറയണം.
ഇന്ന് ഈ സമ്മേളനത്തിൽ നമ്മൾ അത് വിളിച്ചു പറഞ്ഞിരിക്കും, ലോകത്തെ മുഴുവൻ അറിയിച്ചിരിക്കും.
അത്രേ ഉള്ളൂ.
ആ,
ഞങ്ങളൊരു കാര്യം ചോദിച്ചോടെ, താങ്കൾ ഇപ്പൊ ഇത്രയും നേരം സംസാരിച്ചല്ലോ, താങ്കൾ പറയുന്നത് പുരുഷന്മാർക്ക് മുൻഗണന കൂടുതൽ കൊടുക്കണം, സ്ത്രീകൾക്ക് മുൻഗണന കുറയ്ക്കണം എന്നാണോ താങ്കൾ പറയുന്നത്?
ആ ഉവ്വ. അങ്ങനാണ് സമൂഹത്തിന്റെ കിടപ്പ്. പുരുഷൻ കഴിഞ്ഞിട്ട് മതി സ്ത്രീ, അല്ലേ? പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ ഈ സമ്മേളനം വിളിച്ചു കൂട്ടാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ ഒരു 5 വർഷത്തിന് മുമ്പ് റേഷൻ കാർഡ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഗ്രഹനാഥൻ എന്ന് പേരായിരുന്നു, ആണുങ്ങളുടെ പേരായിരുന്നു.
നമ്മള് അതെ,
ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് ഗ്രഹനാഥയുടെ പേരാണ് ആദ്യം ഇട്ടിരുന്നത്. അപ്പൊ അത് പുരുഷവർഗത്തിന്റെ ഒരു അപമാനമാണ്.
തീർച്ചയായിട്ടും.
അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം.
ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നാൽ പൈസ സ്ത്രീകളുടെ കയ്യിലല്ലേ കൊടുക്കാറ്?
അതെ അതെ, ഭാര്യയുടെ എല്ലാം
വീട്ടുകാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നതും സ്ത്രീകൾ തന്നെയായിരിക്കും. അപ്പൊ മുൻതൂക്കം ആർക്കാ കൊടുക്കാനുള്ളത്? സ്ത്രീകൾക്ക് തന്നെയല്ലേ റേഷൻ കാർഡിൽ മുൻതൂക്കം കൂടുതലായി കൊടുക്കാനുള്ളത്?
അത് നിങ്ങളുടെ വീട്ടില്. എന്റെ വീട്ടിൽ തുണി അലക്കുന്നതും ചോറ് വെക്കുന്നതും മീൻകറിയൊക്കെ വെക്കുന്നതും ഞാൻ തന്നെ. അപ്പൊ ഞാൻ പറയുന്നത് എന്റെ ഭാര്യ കേട്ടാ മതി. വെച്ച അടിച്ചേരി ഞാൻ കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളങ്ങ് വീട്ടിലോട്ട് വന്നേക്ക് കേട്ടോ.
ഞാൻ വെച്ച പോലെയായിരുന്നു.
നിങ്ങളങ്ങ് വാ, വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ.
പ്രസിഡന്റ് കീഴടങ്ങരുത് ഒരു കാരണവശാലും. പുരുഷാധിപത്യം മറക്കരുത്.
ഇതതെ മീറ്റിംഗ് കൂടെ കേട്ടോ.
മീറ്റിംഗ് തുടങ്ങാം.
മീറ്റിംഗ് തുടങ്ങാം.
കവിയെത്തി കവിയെത്തി.
താടി പിടിച്ച ഉരുണ്ടടിച്ച് വീണാൻ പോണ കവിയെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
താടിക്ക് വെയിറ്റ് ആയണ്ടേ, ഫ്രണ്ടിലോട്ടൊരു മുൻതൂക്കം.
ആ കവി, എന്താ താമസം? ഞാനൊരു വണ്ടി അങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അയ്യോ, അവിടെ കാറൊന്നും കണ്ടില്ലല്ലോ.
കാറല്ല, ഒരു BSS cycle ഒരു പയ്യനെ അങ്ങോട്ട് വിട്ടായിരുന്നു.
ടിവിക്കാർ വന്നില്ലേ?
അവരല്ലേ ഈ നിക്കണ കണ്ടൂടെ കവിക്ക്?
ഈ നിൽക്കുന്ന പെണ്ണുങ്ങളെ ആരാ അവിടെ കയറ്റിയത്?
റിപ്പോർട്ടറാ, കുഴപ്പമില്ല. നമ്മുടെ പരിപാടി ലോകം അറിയണ്ടേ, അതിനുവേണ്ടി വിളിച്ചേക്കുന്നതാ.
അത് ശരി.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് യോഗ നടപടികൾ ആരംഭിക്കാം.
അപ്പൊ തുടങ്ങാം.
അങ്ങോട്ടിരിക്കാം.
പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് ഏകദേശം 200ഓളം പെണ്ണുങ്ങളെയും അവരുടെ കൂട്ടുകാരെയും ബലാത്സംഗം ചെയ്യുന്ന സീനിൽ അഭിനയിച്ച് പുരുഷനാണ് മുൻതൂക്കം എന്ന് തെളിയിച്ച നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആനച്ചാൽ രവിച്ചേട്ടനാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നേരത്തെ പെണ്ണുങ്ങളൊക്കെ വിളിച്ചിറക്കി നിർത്തിക്കല്ലേ,
എന്നാ എവിടെ പോളും?
ബലാത്സംഗം ചെയ്യണ്ടേ?
സമ്മേളനം.
അയ്യോ, സമ്മേളനം ഞാൻ ഷൂട്ട് ലൊക്കേഷൻ ആയിരിക്കും.
അത് റിപ്പോർട്ടർമാരാണ്.
സോറി സോറി.
ഇങ്ങോട്ട് ഇരുന്നാട്ടെ, ഇങ്ങോട്ട് ഇരുന്നോട്ടെ സാറേ, ഇങ്ങോട്ട് ഇരുന്നാട്ടെ.
അപ്പൊ അടുത്ത ആളെ വിളിച്ചോട്ടെ.
ആവശ്യത്തിനുള്ള ബലാത്സംഗമൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
പിന്നെ ആ ഇഷ്ടം പോലെ
കുറവുണ്ടേ പറയണം, നമ്മൾ നികത്തി സംഘടന ഇടപെടും.
ആവശ്യത്തിനും അനാവശ്യത്തിനും.
ഓക്കെ, കാര്യങ്ങൾ നടക്കട്ടെ.
പ്രിയമുള്ളവരെ, അടുത്തായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് തനിക്ക് താടിയും മീശയും വളരുന്ന കാലത്ത് മീശയാണ് ഒരു പുരുഷന്റെ അഴക് എന്ന് തന്നെത്താൻ തോന്നി മീശ വളർത്തി വളർത്തി ഈ ലോകത്തെ ഏറ്റവും പ്രശസ്തനായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ട മീശക്കാരൻ കൊമ്പൻ ചാർലി.
എന്തുമാത്രം തെങ്ങുണ്ട്, എന്തുമാത്രം പ്ലാവുണ്ട്, എന്നെ ഇവിടെ കയറാളോ നിനക്കൊക്കെ?
ഇതാരെ വഴക്ക് പറയുന്നത്?
വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം തൊട്ട് രണ്ട് കാക്ക ഇതിൽ കൂടുകൂട്ടാൻ നോക്കുന്നേ.
അയ്യോ, ഇതെന്തോന്ന് തൂങ്ങിക്കിടക്കണം?
ഈ സംഭവം അറിഞ്ഞില്ലായിരുന്നല്ലേ? കഴിഞ്ഞ ആഴ്ച ഞാൻ രണ്ട് പെഗ് ഓടിച്ചിട്ട് മുറ്റത്ത് അങ്ങനെ കസേരയിലിരുന്ന് ഉറങ്ങുമായിരുന്നു. കണ്ണു തുറന്ന് നോക്കിയപ്പോ രണ്ട് തൂക്കണാങ്കുരുവി കൂടും കൂട്ടി മുട്ടയിട്ട് അങ്ങ് വെച്ചേക്കും. സംഭവം പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് മുട്ട വരുമല്ലോ, അത് കഴിഞ്ഞിട്ടെടുത്ത് കളയാന്ന് വിചാരിച്ച്.
ഒരു കുഞ്ഞിനെ എനിക്ക് തരണേ.
എന്തിനാ?
എല്ലാം എനിക്ക് വളർത്താനാ.
നോക്കട്ടെ, കിട്ടുമെങ്കിൽ തരാം. ആ, എന്റെ സീറ്റ് എവിടാ?
ആ പുള്ളി കൂടി കൂടി ചേട്ടാ,
സീറ്റ് എവിടെ എന്റെ?
അവിടെ അവിടെ അവിടെ
ഇവിടെ ഇവിടെ
എനിക്ക് 3 സീറ്റ് വേണം.
ആ,
ഒന്ന് എനിക്കും രണ്ടെണ്ണം എന്റെ തൂക്കണം കുരുവിക്കും.
അതാ
അപ്പൊ ഞാൻ അടുത്ത ആളെ ക്ഷണിച്ചോട്ടെ.
ക്ഷണിച്ചോ ക്ഷണിച്ചോ പെട്ടെന്ന്.
അടുത്തായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തത് മറ്റാരുമല്ല, തനിക്ക് മീശ വളരുന്ന പ്രായത്തിൽ മീശ വളരുന്നില്ല എന്ന് തിരിച്ചറിവുണ്ടായപ്പോൾ എന്തുകൊണ്ട് വളരാത്തത് എന്ന് സ്വയം തോന്നി അദ്ദേഹം കാട്ടിലേക്ക് പോയി അവിടെ നിന്ന് ഒരു പച്ചമരുന്ന് കണ്ടെടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ മീശ വളരാത്ത ചെറുപ്പക്കാർക്ക് മരുന്ന് കൊടുത്ത് മീശ വളർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട നീലോത്പലൻ ചേട്ടൻ, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചൂടോ വായുവോ ആവിയോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല.
അതെ അതെ അതെ, ഇത് ബസ് സ്റ്റാൻഡ് അല്ല.
ആരാടാ അത്?
ഞാനാ
കാണാൻ വയ്യ. ഇത് ഞാനോ ഞങ്ങൾ അമ്മയോ കുഞ്ഞമ്മയോ ഉണ്ടാക്കിയ സാധനമല്ല സുഹൃത്തെ, കമ്പനിക്കാരൻ്റെ സാധനമാണ്. മീശ താടി എന്ന് വളരാത്തവർക്ക് അത്യുത്തമമാണ് ഞാൻ ഈ ഉണ്ടാക്കിയ ഈ രോമകൂവാദി തൈലം. എല്ലാവർക്കും സാമ്പിൾ സൗജന്യമാണ്.
സാമ്പിൾ.
ഇത് ശ്രദ്ധിക്കല കിട്ട കണക്ക് സാമ്പിൾ പറഞ്ഞാൽ അപ്പോഴേ നീട്ടിക്കോണം കേട്ടോ. ഇത് കൈയുടെ ചൂട് മാത്രം കഴിഞ്ഞാൽ മതി. അപ്പൊ ഇത് നന്നായിട്ട് രോമം വളരണമെങ്കിൽ എവിടെ തേച്ചാലും രോമം വളരും. അതാണ് ഈ രോമകൂമാതി തൈലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇതെവിടെ തേച്ച്?
അല്ല, കയ്യിലിരുന്ന ബാക്കി പോകാൻ വേണ്ടി പുറകിൽ.
ബാക്കി വരുന്ന എല്ലായിടത്തും ചവിട്ടി തേക്കൂ. ദൈവമേ, ഇനി എതിരെ കൂടെയൊക്കെ വളർന്നിറങ്ങുന്നത് ദൈവത്തിനെ അറിയാവൂ ഭഗവാനെ.
കേട്ടോ, ഇനിയിപ്പോ എന്നാ ചെയ്യും?
ഇനിയിപ്പോ ചെയ്യാനൊന്നുമില്ല, വലിയൊരു തൊപ്പി വാങ്ങിച്ചിട്ടാ മതി, അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
അതിന്റെ താഴെ രണ്ട് കണ്ണും ഒരു മൂക്കും വരച്ച് വെച്ചാൽ മതി, ഓക്കെ ആയിക്കോളൂ.
അപ്പൊ പിന്നെ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. ചൂടോ വായുവോ ആവിയോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ഇരുന്നാട്ടെ ഇരുന്നാട്ടെ, സമ്മേളനം തുടങ്ങും തുടങ്ങും. അല്ല, മഴ വരുന്നുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ് കേട്ടോ.
മഴ വന്നാ എന്താ പ്രശ്നം?
മീശ ഒലിച്ചു പോകും, ഞാൻ അതാ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് വേണം.
അപ്പൊ എന്തായാലും ഇനി ഈശ്വര പ്രാർത്ഥനയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മുടെ സമ്മേളനം ആരംഭിക്കാം. അപ്പൊ ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട താടി വാസുണ്ണൻ ഒരു കവിത ഇവിടെ ചൊല്ലുന്നതാണ്.
അവിടെ അവിടെ അവിടെ
വാസുണ്ണ ഇവിടെ കവിത കവിത.
മുടി മാറ്റിയിട്ട് കേക്കണ്ടല്ലോ, വെച്ച് കാച്ചിക്കൊടു.
ഞാൻ തന്നെ അടർത്തിയിട്ട ഒരു രണ്ടുപേര് കവിതയുണ്ട്. മീശ വേണു നല്ല മീശ, അനർഘമാ മീശയുന്നുണ്ടെന്റെ കയ്യിൽ. താടി വേണോ നല്ല താടി, അലർക്കമാം താടിയൊന്നുണ്ടെന്റെ കയ്യിൽ.
എവിടെയോ കേട്ടിട്ടുണ്ടല്ലേ.
മീശ വേണോ നല്ല മീശ.
വീണ വേണോ നല്ല വീണ, അനർഘമാം വീണ. ദൈവമേ, കവിയാക്കരുത്, മണ്ട അറിഞ്ഞു വിളയ്ക്കും. ഇങ്ങോട്ട് മാറിയില്ലേ?
അത് വീണ, ഇത് മീശ. വീണയ്ക്ക് കമ്പിയുണ്ട്, മീശയ്ക്ക് മുടിയുണ്ട്. ഞാൻ അങ്ങനെ ഒപ്പിച്ചോട്ടെന്ന്
കത്തിച്ച് വിട്ടുകളെ. ഇങ്ങോട്ട് മാറിയില്ലേ? ബാക്കി ചടങ്ങുകളൊക്കെ നടക്കട്ടെ.
നമുക്ക് മെയിൻ ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്.
പിന്നെ പിതാവിനെ പിതാക്കന്മാരെ സ്തുതിക്കുക.
പിതാവിനെ നമസ്കരിക്കുക. അത്രേ ഉള്ളൂ. വാ, എല്ലാവരും വാ. അതൊന്ന് കവർ ചെയ്തേക്കണം കേട്ടോ. നാളത്തെ ഉള്ള വാർത്തയിൽ അതായിരിക്കണം.
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്ക്.
നിങ്ങൾ എന്തിനാ ഈ കൊരങ്ങിന് വിളക്കൊക്കെ കത്തിക്കുന്നത്?
നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പിതൃത്വത്തെയാണ് ചോദ്യം ചെയ്യുന്നത്.
നിങ്ങളുടെ മുതുമുത്തത്തെയാണ് നിങ്ങൾ ആക്ഷേപിച്ചിരിക്കുന്നത് കേട്ടോ.
അല്ല, അറിഞ്ഞൂടാത്തോണ്ട് ചോദിച്ചതാ.
എന്താ അറിഞ്ഞൂടാത്തത്? ഇതാരാന്നറിയാമോ? നമ്മൾ കുരങ്ങിൽ നിന്നാണ് രൂപാന്തരം പ്രാപിച്ചത് നമ്മൾ മനുഷ്യന്മാര്. അപ്പൊ അത് മുത്തച്ഛനല്ലേ? അത് കുരങ്ങാണോ?
ആൺവർഗത്തിലെ ആദ്യത്തെ കൊരങ്ങനാ അത്. ദൈവമേ, ഈ പാപമൊക്കെ നമ്മൾ എങ്ങനെ കൊണ്ട്
എനിക്കറിയത്തില്ല. ഏതെങ്കിലും പൂജ ചെയ്ത് മാറ്റി.
ക്ഷമിക്കണേ, ക്ഷമിക്കണേ.
ക്ഷമിക്കണേ
ദൈവമേ, ഇവളുമാരുടെ വണ്ടി ഒന്നും ഇടിക്കില്ലേ ചെന്നിട്ടില്ലേ? ഇവളുമാരോട് ക്ഷമിക്കണേ. പ്രായശ്ചിത്തം ചെയ്യാം. ഇവിടുത്തെ വടക്കേതാ? ക്ഷമിക്കണേ.
അത് തന്നെ, അത് തന്നെ.
കുഴപ്പമില്ലല്ലോ.
അവിടെ അവിടെ അവിടെ. അടിച്ചോ, അടിച്ചോ.
ഇവളുമാരുടെ ആയിൽ എന്നോട് ചോദിക്കരുത്, ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞാൽ തരത്തില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഭൂമിയുടെ സ്പന്ദനം എന്ന് പറഞ്ഞത് പുരുഷനിലാണ്. പുരുഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ സ്ത്രീക്ക് ഈ ഭൂമിയിൽ അവകാശം. അത് ഞാൻ എവിടെയും പറയും, എങ്ങനെയും പറയും.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
വീണ്ടും ചോദിക്ക്.
നിങ്ങളുടെ അമ്മ പ്രസവിക്കാതെ നിങ്ങൾ എങ്ങനെ ജനിച്ചു?
അയ്യോ, എന്റെ അമ്മ രാവിലെ മാങ്ങ പറിക്കുന്ന തൊട്ട് തോട്ടി കൊണ്ട് പറിച്ചിട്ടല്ല എന്നെ. എന്റെ അച്ഛനുണ്ടായത് കൊണ്ടാണല്ലോ അമ്മ എന്നെ പ്രസവിച്ചത്. അപ്പൊ കൂടുതൽ സംസാരിക്കണ്ട.
അവിടെ നിന്നാ മതി, ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ.
സമ്മേളനം തുടങ്ങിയാലോ? പ്രിയമുള്ളവരെ, രണ്ട് വാക്ക് സംസാരിക്കാനായി ഈ വേദിയിലേക്ക് ഞാൻ ആദ്യം ക്ഷണിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പൻ ചാർലി. അദ്ദേഹത്തിന്റെ മീശ പ്രസിദ്ധമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ പേര് ചേർക്കാമെന്ന് പറഞ്ഞ് അവർ സമീപിച്ചപ്പോൾ പോലും അദ്ദേഹം പറ്റില്ല എന്ന് പറഞ്ഞ് തൂക്കിയിട്ടോണ്ട് നിൽക്കുകയാണ്. മീശ മീശ
വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം.
ഓക്കെ, അപ്പൊ ആ മീശക്കാരൻ നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പൻ ചാർലി ചേട്ടനെ രണ്ടു വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
എന്റെ വണ്ടി
സൂക്ഷിച്ച്
പറന്നു പോകല്ലേ.
ഒരു സ്റ്റാൻഡേർഡായിട്ട് വെൽഡ് ചെയ്യാൻ മേലായിരുന്നു അവിടെ.
പ്രിയമുള്ളവരെ, പുരുഷ ലക്ഷണം എന്ന് പറഞ്ഞാൽ അവന്റെ താടിയും മുടിയും മീശയുമാണ്. എന്തിനേറെ പറയുന്നു, ഉദാഹരണം ഈ ഞാൻ തന്നെ. എന്റെ ഈ മീശ കണ്ട് പലരും ഭയന്ന് വിറച്ചിട്ടുണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, ആരാണ് നിങ്ങളുടെ മീശ കണ്ട് ഭയന്നത്?
ചോദിക്കൂ. എന്റെ ഭാര്യ. എന്റെ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ എന്റെ മീശ കട്ടിൽ കണ്ടപ്പോൾ അവൾ അയ്യോ പാമ്പേ പാമ്പേ എന്ന് പറഞ്ഞ് പേടിച്ചു വിറച്ചില്ലേ?
മീശ തന്നെ ആയിരുന്നോ?
അല്ല, മീശ തന്നെയായിരുന്നു സത്യം.
അപ്പൊ കുഴപ്പമില്ല, കണ്ടോ.
എന്തിനേറെ പറയുന്നു, എന്റെ മുഖം ഞാൻ കണ്ണാടി നോക്കുമ്പോ ഞാൻ തന്നെ അയ്യോ എന്ന് പേടിച്ച് ഒച്ച വെച്ച് നിലവിളിച്ചു. അതെല്ലാം പോട്ടെ, എന്റെ ഈ മീശ എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് അറിയാം?
ആർക്കാണ് ഇഷ്ടമുള്ളത്? അതാണ് ഇവിടെ വ്യക്തമാക്കാനുള്ളത്. പറയൂ.
മിന്നു, ചിന്നു, റിങ്കു, പിങ്കു.
അതൊക്കെ ആരാണ്?
എന്റെ വീട്ടിലെ കുഞ്ഞു പൂച്ചകൾ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
താങ്കൾ പറഞ്ഞല്ലോ താങ്കളുടെ മീശ കണ്ട് ഒരുപാട് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നു എന്ന്. ഇപ്പോഴും മീശയില്ലാത്ത പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടമാണ്. ഷാറുഖ് ഖാൻ ഉണ്ട്, സൽമാൻ ഖാൻ ഉണ്ട്, അമീർ ഖാൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
എന്റെ കൊച്ചു അതൊക്കെ അങ്ങ് ഹിന്ദിയിൽ, അതൊക്കെ മലയാളത്തിലോട്ട് വരണം. മലയാള സിനിമയിൽ പൗരുഷമുള്ള നായകന്മാരാ മലയാള സിനിമയ്ക്കകത്തുള്ളത്. അറിയാമോ? മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, മീര ജാസ്മിൻ.
മീര ജാസ്മിനോ?
ആ മീര ജാസ്മിൻ രസതന്ത്രത്തിൽ മീശ വെച്ചല്ലേ അഭിനയിച്ചത്.
അപ്പം നമ്മൾ എന്തിനാ ഇവിടെ കൂടിയിരിക്കുന്നതെന്ന് അറിയാമല്ലോ എല്ലാവർക്കും.
തീർച്ചയായിട്ടും.
നമ്മുടെ നാടൻ പാട്ട് പാടാൻ പോകുന്ന പ്രദീപിനെ ഇത്രയും താടി ഉണ്ടായിരുന്നു, ഇത്രയും മുടി ഉണ്ടായിരുന്നു. വനിതാ SI Girija police സ്റ്റേഷനിൽ കൊണ്ടുപോയി ഷേവ് ചെയ്യിപ്പിച്ചു കളഞ്ഞു. അപ്പൊ നമ്മുടെ അവകാശങ്ങൾ ആരുടെ മുമ്പിലും നമ്മൾ മുട്ടുമടക്കത്തില്ല, അടിയറ വെക്കത്തില്ല. അതുകൊണ്ട് വനിതാ SI ഗിരിജയുടെ കോലം നമ്മളിവിടെ കത്തിക്കുകയാണ്.
കോലം എടുത്തോണ്ട് വാ, കോലം എടുത്തോണ്ട് വാ.
കോലം എന്തേ?
ഈ പേക്കോലം മതിയാ?
സമ്മേളനം കഴിഞ്ഞ് കത്തിക്കാം. കോലം എടുത്തോണ്ട് വാ.
കൊണ്ടുവാ. പ്രതിഷേധം ആ കോലത്തിനകത്ത് നമുക്ക് തീർക്കണം.
എല്ലാരും വട്ടം കൂടി
കവർ ചെയ്യണം, ഇത് നല്ലതായിട്ട് കാണണം, ഗിരിജ കാണണം. ഇത്
നീ ചന്തി തിരിഞ്ഞ് ഇങ്ങനെ നിക്കാടാ, ഇങ്ങോട്ട് മാറിയില്ലേ?
ഇത് നാളെ ഒരു വാർത്തയായിരിക്കണം. ഇനി ഒരു ഗിരിജ ഇത് ആവർത്തിക്കരുത്.
ആവർത്തിക്കരുത്.
അതന്നെയാണ്.
ആവർത്തിക്കില്ല.
ആ ഇനി കത്തട്ടെ കത്തട്ടെ താടി ഗിരിജ കത്തട്ടെ. താടി ഗിരിജ അല്ല, SI Girija കത്തട്ടെ. കത്തിച്ചോ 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 കത്തിച്ചോ.
തുലയട്ടെ തുലയട്ടങ്ങനെ തുലയട്ടെ
ആ തുലയട്ടെ തുലയട്ടെ തുലയട്ടെ. ആ അല്ലേ.
ഇവിടെ ഇതെങ്ങനെയാടാ പൊട്ടിത്തെറിച്ചേ?
ഒരു ഗുമ്മ കിട്ടട്ടെന്ന് കരുതി 5 കൊണ്ട് ഞാൻ ഈ പുല്ലിന്റെ ഉള്ളിൽ കയറ്റിയതാ.
അയ്യോ, അപ്പൊ ഇത്രയും കാലം ഞാൻ തൂക്കിയിട്ട് വളർത്തിയ എന്റെ മീശ.
വിഷമിക്കേണ്ട കാര്യമില്ല. ആ മരുന്ന് കച്ചവടക്കാരൻ പോയോ അങ്ങ്?
ഇല്ല. അയ്യോ ഞാനിവിടെ ഉണ്ട്. അയ്യോ എന്റെ താടി, അയ്യോ എന്റെ മീശ.
അപ്പൊ നമ്മുടെ ആണത്വം
രോമമല്ലേ ചേട്ടാ, അത് തന്നെ കിളിച്ച് വന്നോളൂ എന്ന്.
ഓ.